ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ഈദ് മുബാറക്ക് ആശംസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ രാവിലെ തന്നെ മക്കളൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഇന്നലത്തെ ചിക്കൻ എടുത്ത് പുറത്തേക്ക് വെച്ചു കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഹിബമോൾക്ക് ഞാൻ പാല് കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചത് മക്കൾക്ക്. പക്ഷേ അവൾക്ക് നല്ല കഫക്കെട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം പാർന്ന് ലൂസിൽ പാൽ ചായ ആക്കാമെന്ന് വിചാരിച്ച്. അതിന് ശേഷം ഇതാ കഴുകാനുള്ളത് അധികം ഞാൻ തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഒരു സൈഡിൽ ഞാൻ ആ ചിക്കൻ മാറ്റി വെച്ചത് വിസിലാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് വെന്തുണ്ട്. അതിന് ശേഷം ഞാനതൊന്ന് മസാലയൊക്കെ ചെയ്തു കേട്ടോ അതിനിടയിൽ. കാരണം ഞങ്ങൾക്കിന്ന് ഇക്കാടെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോകണം, സേലത്താണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ നിന്നാണ് വോയിസൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ
അതുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികളുടെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ടാവും. ഞങ്ങൾ കളിക്കണതാണ്.
അത് അങ്ങനെ മക്കൾക്ക് ഫുഡൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം, നമ്മൾ ബസ്സിനാണ് പോണത് ഒറ്റപ്പാലത്തേക്ക്. ഒറ്റപ്പാലത്ത് നിന്നാണ് കേട്ടോ ട്രെയിന്. ചെറുതുരുത്തി ഷൊർണൂരിൽ നിന്ന് കിട്ടാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ്. അതിന് മുമ്പ് ലുബമോൾ കുറച്ച് ഷോർട്സ് റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ബസ് കയറി സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ ഓട്ടോയിൽ വന്നിട്ട് പിന്നെ അവിടുന്ന് ബസ് കയറുകയാണ് ചെയ്തത് കേട്ടോ. ഒറ്റപ്പാലത്തേക്ക് നേരിട്ട് പോയി ഇറങ്ങി. പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അധികമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് കയറി. ഇനി 2 ദിവസം സേലം വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുള്ളൂ, ഓട്ടോ വിളിക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ അതാ ഒന്നങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനും എത്തി. പിന്നെ തിരക്കൊക്കെ കുറവായിരുന്നു കേട്ടോ, റെയിൽവേ സ്റ്റേഷനിൽ തിരക്ക് കുറവായിരുന്നു. ഞങ്ങളിതാ ഇവിടെയാണ് ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇക്കാൻ്റെ സിസ്റ്ററും ഉമ്മയും ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങളെ. അപ്പോൾ അവരെയും കൂടി കണ്ടിട്ടാണ് പിന്നെ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഞങ്ങളങ്ങനെ അവരെ അടുത്തേക്ക് എത്തി. അവർ ഞങ്ങളെ കണ്ടു കേട്ടോ. അതിന് ശേഷം ഞങ്ങളിതാ ടിക്കറ്റ് എടുക്കാൻ കൗണ്ടറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പത്തിന് ഹിബമോളും ഹിബമോളുടെ ഇത്താടെ മോളും കൂടി നല്ല കളിയിലൊക്കെയാണ്. ഇതാണ് ഹിബമോളുടെ രൂപമോളുടെ ഒക്കെ ഡ്രസ്സും പെരുന്നാളത്തെ ഫോട്ടോകളൊക്കെ കേട്ടോ, ഫോട്ടോസൊക്കെ. പിന്നെ എൻ്റെ ഇത്താടെ കുറച്ച് രണ്ട് മക്കളൊക്കെ എന്നെ കാണാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ട്രെയിൻ അങ്ങനെ വന്നു കേട്ടോ. നമ്മൾ സമയമായിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ വണ്ടിയിൽ കയറി ഹാപ്പിയായി. സീറ്റിങ്ങൊക്കെ ആയപ്പോൾ പാട്ടും ബഹളവുമാണ്. അതിനിടയിൽ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിന് പോണ സൗണ്ട് ബഹളവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമ്മൾ ഏതാണ്ട് അവിടെ എത്താനായി ഉണ്ടായിരുന്നു കേട്ടോ. ഈറോഡ് എത്തി. ഈറോഡ് കഴിഞ്ഞ സേലം സ്റ്റോപ്പാണ്. അങ്ങനെ ഈറോഡ് എത്തിയപ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി. ഇത് ഈറോഡാണ് കേട്ടോ. നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ലുബമോള് നല്ല ക്ഷീണമായിട്ടോ, ടയേർഡായിട്ടുണ്ട്, ഉറക്കം വന്നിരിക്കുകയാണ്, വേറെ ഉഷാറ് കുറവൊന്നുമില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകെ ബഹളം ഉണ്ടായിരുന്നത്. ഇത് പിന്നെ കാവേരി നദിയാണ് എന്ന് പറഞ്ഞത്. കാവേരിയാണ് തോന്നുന്നു. ഫുള്ളായിട്ട് എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പത്തിന് ഫോണൊക്കെ എടുത്തപ്പത്തിന് നദി കടന്നു പോയിരുന്നു. അതാ ഉണ്ടായത്. പിന്നെ അങ്ങനെ നമ്മൾ സേലം ജംഗ്ഷനിലെത്താനായി ഇറങ്ങി കേട്ടോ. അപ്പോൾ എത്തി, സേലം ജംഗ്ഷനിലെത്തി ഇറങ്ങി. അവിടെ നിന്ന് ഇനി നമുക്ക് വിളിക്കാൻ വണ്ടി വരും. അപ്പോൾ അവിടെ എത്തണം. അങ്ങനെ ഞങ്ങൾ ഇതാ എസ്കലേറ്റർ വഴി ഇറങ്ങാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ എപ്പോഴും എനിക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ചെറിയ പേടിയാണ്. അങ്ങനെ അതിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, ഓടുകയാണ് ചെയ്തത്. കാരണം ഇറങ്ങുമ്പോഴും ഒരു ഓട്ടമാണ് അതിൻ്റെ മേലെ നിന്ന്. അങ്ങനെ ഞങ്ങൾ എത്തിയതിന് ശേഷം ഇതാ മക്കളൊക്കെ ഫ്രീ ആയി നടക്കുന്നുണ്ട്, ഹാപ്പിയാണ്. ഇറങ്ങിയതിന് ശേഷം അവരൊക്കെ നല്ല ഉഷാറായി, ആക്റ്റീവായി. ഇനി ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് താഴെ ടൗണിലേക്ക് കയറാം. അങ്ങനെ ഇതാ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇനി അളിയൻ വണ്ടി വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അളിയൻ വണ്ടി കൊണ്ട് വരും. ഇപ്പം മോളൊക്കെ ഇതാ ഫ്രീ ആയി നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്നും ഇതാ ഇതിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ വെയിറ്റ് ചെയ്യാറ്. അങ്ങനെ ഇവിടെ ഒരു കൊടിയുണ്ട്, ഒരു പതാക ഉണ്ട്. അതിൻ്റെ താഴത്ത് നിൽക്കുമ്പോൾ അവർ അവിടെ കറക്റ്റായിട്ട് വണ്ടിയായിട്ട് വരാറാണ്. അങ്ങനെ വണ്ടിയൊക്കെ വന്നതിന് ശേഷം ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. മക്കളൊക്കെ അതാ അതുപോലെ കളിക്കലും മിഠായി കഴിക്കലൊക്കെയാണ്. അതിന് കഴിഞ്ഞ് മേല് കഴുകലും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഇതാ നല്ല ബോട്ടിയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, സാലഡ് ഉണ്ട്. അങ്ങനെ നെയ്ച്ചോറൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സേലം വിശേഷങ്ങളെന്ന് പറയാൻ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.